Hello, welcome back to my YouTube channel.
അപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് നൈറ്റിയുടെ മെറ്റീരിയൽസാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വേണ്ട, അതിനകത്ത് ആദ്യത്തെ ഒരു പീസാണിത്. അപ്പം ഞാനിങ്ങനെയുള്ള പീസുകളൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മുടെ ഈ ടോപ്പ് വീട്ടിലിടാനുള്ള ആ ഒരു ടോപ്പൊക്കെ തയ്ക്കുന്നത്. ഈ ഒരു മെറ്റീരിയലിന് വന്നിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ഷോപ്പിലും കിട്ടും, ഇപ്പം ഒട്ടുമിക്ക ഷോപ്പുകളിലെല്ലാം കിട്ടും ഈ ടൈപ്പിലത്തെ നൈറ്റിയുടെ പീസുകൾ. അപ്പം ഇങ്ങനെ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാലത്തേക്ക് നല്ലതുപോലെ നിൽക്കും. നമ്മൾ ടോപ്പ് റെഡിമെയ്ഡ് വാങ്ങുന്നതിനെക്കാട്ടിൽ കുറച്ച് നാൾ നമുക്ക് ഈട് നിൽക്കും. ഇതേപോലത്തെ മെറ്റീരിയൽസൊക്കെ മേടിച്ച് നമ്മൾ ടോപ്പുകളൊക്കെ അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കുറച്ച് പ്രാവശ്യമൊക്കെ ഇത് പുറത്തോട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതേ ഇതാണ് ആദ്യത്തെ ആ ഒരു മോഡല്. ഇത് നിറയെ ഇതാ ഇതുപോലെ അജിറക്ക് പ്രിൻ്റ് വരുന്ന ഒരു മോഡലാണ്. അജിറക്കിൻ്റെ ആ ഒരു മോഡലിൽ വരുന്നതാണ്. നല്ല സോഫ്റ്റ് തുണിയാണ്, നല്ല കോട്ടൺ തുണിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ആ ഒരു പീസ്. ഇനി നമുക്ക് അടുത്ത ആ ഒരു മോഡൽ കാണാം. അടുത്ത വന്നിട്ടുള്ളതാണ് ഇതുപോലത്തെ ഒരു പ്രിൻറ്റിൻ്റെ, ഇതിലൊരു സ്ട്രൈപ്സ് പോലൊക്കെ ഉണ്ട്, പിന്നെ ഒരു ലീഫിൻ്റെ ഡിസൈനാണ്. ഇതിന് ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ആ റേറ്റിലാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടിയത്. ഇതൊരു കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ പോലെ ഉണ്ട്. കോട്ടൺ ആണ്, ഈ ഒരു കോട്ടൺ മെറ്റീരിയലാണിത്. ഈ ഒരു കളറാണ്, ഒരു പിസ്ത ഗ്രീൻ എന്ന് പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ ഒരു കളറാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ആണ്. നമുക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും ടോപ്പുകളൊക്കെ അടിച്ചിടാം. ഇനി അടുത്ത ഒരെണ്ണം ഇതാ ഈ ഒരു കളറാണ്. ഇത് ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് രൂപ ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ആ ഒരു റേഞ്ചിലാണ് എനിക്ക് കിട്ടിയത്. ഇതെന്താ അകത്ത് പ്രിൻ്റ് ഇല്ല, അതേണ്ട പുറത്ത് ഇതേപോലെ. പക്ഷേ ഇത് കളറ് പോവുകയൊന്നുമില്ല, നല്ല ലാസ്റ്റ് ചെയ്യുന്ന തുണിയാണ്, കോട്ടൺ ആണ്, കോട്ടൺ മെറ്റീരിയലാണ്. ഇതും നല്ല ടോപ്പൊക്കെ തയ്ക്കാൻ, നല്ല നൈറ്റി തയ്ക്കാനും നല്ലതാണ്, ടോപ്പ് തയ്ക്കാനും നല്ലതാണ്. അപ്പോൾ അടുത്തത് വീണ്ടും ഒരു അജിറക്ക് പ്രിൻ്റാണ്.
ഇതിന് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇങ്ങനെ വരുന്ന പ്രിൻറ്റും ഈ ഒരു ടൈപ്പ് തുണിക്കും പൊതുവെ വില കൂടുതലാണ്. മറ്റ് നമ്മൾ സാധാ കോട്ടൺ സാധാ പ്രിൻറ്റിൻ്റെയൊക്കെ കാട്ടിലും കുറച്ചുകൂടി ഒരു കൂടുതലായിരിക്കും ഇതിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ്. അപ്പം ഇനി ഇത് വഴിയെ ഞാൻ ഓരോ ദിവസവും ഇതൊക്കെ തയ്ക്കുമ്പം ഞാനിത് കാണിച്ചു തരാം, ഇതൊക്കെ ഏതൊക്കെ മോഡലിലാണ് തയ്ച്ചിടാൻ പോകുന്നതെന്നുള്ളത്. ഇതും നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ ഒരു ബ്ലാക്ക് കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തൈ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇട്ട് കാണി ലാസ്റ്റ് അതിൻ്റെ ഇത് കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ തയ്ച്ച് എടുത്തേക്കുന്നെന്നുള്ളത്. അടുത്തതാ ഇതുപോലത്തെ ഒരു നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, നൂറ്റമ്പത് രൂപ ആ ഒരു റേഞ്ചിലേ ആവുന്നുള്ളൂ. പക്ഷേ ഇത് നല്ല ലാസ്റ്റ് ചെയ്യും ഈ തുണിയൊക്കെ നമ്മൾ തയ്ച്ച് നൈറ്റി ആയാലും. ഇതാ ഇതുപോലെയാണ് എൻ്റെ പുറമുഖമൊക്കെ. നല്ലൊരു കളറാണ്, ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന ഒരു പ്രിൻ്റാണ്. ഇതൊന്നും കളറ് പോവുകയില്ല, നല്ല ലാസ്റ്റ് ചെയ്യും. ഇനി അടുത്ത വന്നിട്ടുള്ളത് അതാണ്ട് ഈ ഒരു കളറാണ്. ഇതൊരു പിങ്ക് കളറെന്ന് പറയാൻ പറ്റില്ല, റോസ് ഷെയ്ഡിൽ വരുന്നൊരു കളറാണ്. ഒരു പ്രിൻ്റുണ്ട് ഇതിനകത്ത്, ബ്ലാക്ക് ഒരു പർപ്പിൾ കളറ് പോലത്തെ ഒരു പ്രിൻ്റാണ്. ഡയറക്റ്റ് നേരിട്ട് കാണുമ്പോൾ ഇതിലെത്രത്തോളം കാണാൻ പറ്റുന്നതെന്നറിയില്ല, ക്യാമറയിൽ വരുമ്പോൾ ഏത് കളറായിട്ടാണ് കാണുന്നതെന്ന്. ഇതും നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ ഈ ഒരു മെറ്റീരിയലിന്. ഇങ്ങനെ നമ്മൾ ടോപ്പ് എടുത്ത് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ലാഭമാണ്. നല്ല വിലക്കുറവിൽ നമുക്ക് നല്ല നല്ല ടോപ്പുകളൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും. ദാ ഇതും വേണ്ട, ഇത് ആ അജിറക്കിൻ്റെ ആ ഒരു മെറ്റീരിയൽ കണ്ട പോലത്തെ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. പക്ഷെ പ്രിൻറ്റിനൊക്കെ ഇച്ചിരിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഒരു നൂറ്റമ്പത് രൂപയ്ക്കകത്താണ് അതിൻ്റെ ആ ഒരു റേറ്റ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ തയ്ച്ച ഒരു മെറ്റീരിയലിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. ഞാൻ ആ ഒരു മോഡൽ തയ്ച്ചത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. Thank you.